കിഫ്ബി മസാല ബോണ്ട് ഇടപാടിലെ ഇഡിയുടെ പുതിയ സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക്ക് വീണ്ടും ഹൈക്കോടതിയിൽ. ഉപഹർജി നൽകിക്കൊണ്ടാണ് മുൻ മന്ത്രിയുടെ നീക്കം. മുൻപ് സമൻസ് അയച്ചത് ചോദ്യം ചെയ്തുള്ള ഹർജി അന്തിമവാദത്തിന് മാറ്റിയിരുന്നു. വീണ്ടും സമൻസ് അയക്കേണ്ട സാഹചര്യമില്ലെന്നും ഐസക് ചൂണ്ടിക്കാട്ടുന്നു.
കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ മന്ത്രിയും പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥിയുമായ TM Thomas ഐസക്കിന് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചു. ഏപ്രിൽ 2-ന് കൊച്ചിയിലെ ED ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് 7ാം തവണയാണ് ED notice അയക്കുന്നത്. മുമ്പ് 6 തവണ അയച്ചിരുന്നെങ്കിലും അദ്ദേഹം ഹാജരായിരുന്നില്ല. ഇനിയും ഹാജരായില്ലെങ്കിൽ നിയമാനുസൃത നടപടി സ്വീകരിക്കുമെന്ന് ED deputy director കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ അയച്ച സമൻസ് ചോദ്യം ചെയ്ത് തോമസ് ഐസക് സമർപ്പിച്ച ഹർജി മെയ് 22-ലേക്ക് ഹൈക്കോടതി മാറ്റിയതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഏഴാമത് നോട്ടീസ് അയച്ചത്. മസാല ബോണ്ട് വഴിയുള്ള ഫണ്ട് കിഫ്ബി ഉപയോഗിച്ചതിൽ പൊരുത്തക്കേടുകളുള്ളതിനാൽ തോമസ് ഐസക്കിന്റെ മൊഴി രേഖപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നാണ് EDയുടെ നിലപാട്. സമൻസ് അയക്കുന്നത് സ്റ്റേ ചെയ്തിട്ടില്ലെന്നിരിക്കെ തുടർച്ചയായി ഹാജരാകാതിരിക്കുന്നത് നിയമലംഘനവും കോടതി ഉത്തരവുകൾക്ക് വിരുദ്ധമാണെന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് ഉപഹർജിയുമായി വീണ്ടും കോടതിയെ സമീപിച്ചത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ സമീപിക്കാമെന്ന് ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കും. Jaihind News, Kochi.